ഹലോ ഗായ്സ്, ഞങ്ങളുടെ ഫാമിലിപ്പോൾ ഹാർവെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഫാമിൽ പുറത്ത് പുഴയിൽ നിന്നുള്ളൊരു കണക്ഷൻ ഉണ്ട്. അതാണ് ഞങ്ങളുടെ ഫാമിലേക്കുള്ള, ഞങ്ങളുടെ പോണ്ടിലേക്കുള്ള വാട്ടർ സപ്ലൈ. അതിൽ ഡെയിലി വെള്ളം കയറി കയറി ഇറങ്ങുകയും, അതായത് വേലിയേറ്റവും വേലി ഇറക്കവും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ റിച്ചുവും വീലും കൂടെ ആ ചെറിയ കണക്ഷൻ പോണ്ടിൽ വല വീശി വല വീശിയിട്ട് അവർക്ക് കുറച്ച് മീൻ കിട്ടി. അവരത് ഫ്രൈ ചെയ്തു കഴിച്ചു. അതായത് കരിമീനുണ്ടായിരുന്നു, പൂമീനുണ്ടായിരുന്നു, പിന്നെ തിലാപ്പിയ, പിന്നെ മുള്ളുള്ളൊരു ടൈപ്പ് മീൻ, അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവർ ഫ്രൈ ചെയ്തു. വലിയ പൂമീനും ചെറിയ ഡെയിലി കയറി ഇറങ്ങുന്നതാണെങ്കിലും വലിയ വലിയ മീനുകളായിരുന്നു അവിടുന്ന് കിട്ടിയത്. അതിലൊരു വലിയ പൂമീനുണ്ടായിരുന്നു, ഏകദേശം രണ്ട് രണ്ടര കിലോ അടുത്ത് തൂക്കം, രണ്ട് നൂറ്റി സംതിങ് തൂക്കമുള്ള ഒരു വലിയ പൂമീനുണ്ടായിരുന്നു. അത് മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുത്തു. നല്ല റേറ്റ് കിട്ടിയിരുന്നു പൂമീന്. പിന്നെ കാളാഞ്ചി, കാളാഞ്ചിയും അത്യാവശ്യം നല്ല റേറ്റ് കിട്ടി. അങ്ങനെ അങ്ങനെയാണ് ഞങ്ങളുടെ ഹാർവെസ്റ്റിൻ്റെ കഥകൾ. ഞങ്ങൾക്ക് ആറ് പോണ്ടുണ്ട്, ആറ് ചെറിയ ചെറിയ പോണ്ടുകളുണ്ട്. അതിൽ ഞങ്ങൾ കാളാഞ്ചിയാണ് ഇത്തവണ കൃഷി ചെയ്യുന്നത്. അതിൽ ഞങ്ങൾ ആദ്യത്തെ ഒരു പോണ്ടിൽ നമ്മൾ അത്ര കെയർ കിട്ടിയില്ല എന്ന് തോന്നുന്നു. കുറച്ച് പാവി വന്ന്, പാവി എന്ന് പറഞ്ഞാൽ ഒരു പച്ച സാധനം മേലെ വരുന്ന പാവി, പായൽ, ഓക്കെ, പായൽ വന്ന് അത് കുറച്ച് മീനെല്ലാം ശ്വാസം കിട്ടാതെ മുകളിൽ പൊന്തി വന്നു. ഞങ്ങളതിനെയൊക്കെ പിടിച്ച് പെട്ടെന്ന് കൊടുത്തു. പിന്നെ ആ പോണ്ടത്ര ശരിയായില്ല, അതിൽ കുറച്ച് വിളവ് കുറവായിരുന്നു. പിന്നെ ഒരു പോണ്ടിൽ ഒരു വിള്ളലുണ്ടായി. അങ്ങനെ കുറേ മീനുകൾ വെള്ളത്തിലേക്ക് പോയി. അതിലും കുറച്ച് കുറവായിരുന്നു ഹാർവെസ്റ്റ് ചെയ്തിട്ട്. ബാക്കിയുള്ള പോണ്ടുകൾ ഞങ്ങളിങ്ങനെ ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാര്യങ്ങൾ അറിയുന്നതേ ഉള്ളൂ.